Welcome back to my channel. നമ്മളവിടെ സിംലയിൽ നമ്മുടെ പ്ലാൻ പ്രകാരം നേരെ അമൃത്സറിലോട്ട് പോവുകയാണ്. സുവർണ ക്ഷേത്രം കാണാനും ജാലിയൻ വാല ബാഗ് കാണാനുമാണ് പോകുന്നത്. അപ്പം ഇത് അവിടെ നിന്ന് ഡയറക്റ്റായിട്ട് ബസ്സുകളില്ല, അവിടുത്തെ കയറി ഇറങ്ങി വേണം പോകാൻ. അപ്പം ഞങ്ങളെന്തായാലും അപ്പോൾ ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു. ഒരു എർട്ടിഗ വണ്ടി കിട്ടി. അപ്പം സിംല ടു അമൃത്സർ ഏകദേശം 11,000 രൂപയാവും 6 പേർക്ക്. പക്ഷെ എന്നാലും കയറി ഇറങ്ങി നമ്മുടെ ലഗേജ് കൊണ്ടുപോകാൻ പാടാണ്. അതിൽ പിന്നെ നമ്മളവിടെ ഇറങ്ങിയിട്ട് പിന്നെ ലോഡ്ജിലോട്ട് പോകാനും പിന്നെയും ടാക്സി പിടിക്കണം. അപ്പം ഞങ്ങൾ ഡയറക്റ്റായിട്ട് സിംലയിൽ നിന്നൊരു ഇന്നോവയല്ല എർട്ടിഗ 6 സീറ്റർ പിടിച്ച് കയറിയിട്ട് നേരെ സുവർണക്ഷേത്രത്തിലോട്ട് പോവുകയാണ്. സുവർണക്ഷേത്രത്തിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഗുരു നാനാക്കിൻ്റെ കാര്യങ്ങളൊക്കെ അന്ന് അറിയാൻ വേണ്ടിയിട്ടും സിക്കുകാരുടെ കാര്യങ്ങളും പഞ്ചാബിൻ്റെ ഹൃദയങ്ങളിലൂടെ പോവുകയാണ്. നമ്മളിപ്പോൾ ഏകദേശം ഡൽഹി, പിന്നെ ഹരിയാന, punjab, ഹിമാചൽ പ്രദേശ്, അങ്ങനെ 5 സ്റ്റേറ്റ് കയറി. അങ്ങനെ 5 സ്റ്റേറ്റ്, ചണ്ഡീഗഡ് 5 സ്റ്റേറ്റ് കടക്കുകയുണ്ടായി. അപ്പോൾ വഴിയിലൊരു ഡാബയിലിറങ്ങി ആഹാരത്തിന് ഇങ്ങനെ ഓർഡർ ചെയ്യും. അപ്പോൾ അവിടെയൊക്കെ റൊട്ടിയും നല്ല റൊട്ടിയായിരുന്നു. റൊട്ടിയും പിന്നെ അവിടെ ഭയങ്കര ഈച്ച ശല്യം. പക്ഷെ എന്നാലും സംഭവം ടേസ്റ്റുണ്ട്. റൊട്ടിയും പിന്നെ തൈരും എല്ലാം കൂടെ ചേർന്നുള്ള ധാബയിലും എല്ലാം കയറി ഇങ്ങനെ നമുക്ക് ഓരോരിടത്ത് ചെല്ലുമ്പോൾ നമ്മൾ അവിടുത്തെ ടേസ്റ്റും അവിടുത്തെ കാര്യങ്ങളും എല്ലാം നമ്മളിങ്ങനെ അത് എൻജോയ് ചെയ്യാൻ വേണ്ടി അവിടെ ഇറങ്ങി. ഭയങ്കര ചൂടാണ് കേട്ടോ ഇപ്പോഴും അവിടെ. punjab ഏരിയയിലൊക്കെ ഏകദേശം 40 ഡിഗ്രി ടെമ്പറേച്ചറുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഈ ഫാനും മറ്റേ മിസ്റ്റ് പോലത്തെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡാബയിൽ ഇറങ്ങി ഞങ്ങൾ റൊട്ടിയും ഇങ്ങനെ കഴിച്ചു. അപ്പോൾ അങ്ങനെ വന്നപ്പം സുവർണ ക്ഷേത്രത്തിൻ്റെ ഒരു പോട്ട് പോകുമ്പോൾ ഒരു ആർച്ചാണ് അതിന് വേണ്ടിയിട്ട് കെട്ടിയിരിക്കുന്നത്. അമൃത്സറിൻ്റെ കയറുമ്പോഴത്തേക്ക് അവിടെയൊക്കെ തന്നെ കാണാം. അതിങ്ങനെ ഇപ്പോൾ നല്ല റോഡാണ് കേട്ടോ, നല്ല സ്ട്രെയിറ്റ് റോഡ് വെച്ച് വിട്ട് പോകാം. 100 കിലോമീറ്റർ സ്പീഡിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ നേരെ പാകിസ്ഥാൻ ബോർഡറിലോട്ടൊക്കെ പോകും. അത് അടുത്ത വീഡിയോ കാണിക്കാം. ഇപ്പം നമ്മൾ ജാലിയൻ വാല ബാഗും ഇതും കാണുകയാണ്. പഞ്ചാബിലെ സുവർണക്ഷേത്രമാണ് കാണുന്നത്. ഗുരു സിഖുകാർക്ക് ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. നമ്മൾ സിഖ് മുസ്ലിംസും ഹിന്ദുക്കളും തമ്മിലുള്ളൊരു കോമ്പിനേഷനാണ് സിഖുകാർ. അപ്പോൾ അവരുടെ കുർബാനി എന്നൊക്കെ പറയുന്നതെല്ലാം അതെല്ലാം ഇവർ രണ്ടുപേരുടെയും ഇപ്പം രണ്ടുപേരുടെയും കൂടെ ചേർന്നുള്ള ആചാരങ്ങൾ എല്ലാം അവർ ഈ സിഖുകാർക്കുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ നേരെ നമ്മുടെ സുവർണക്ഷേത്രം കാണാനായിട്ട് പോവുകയാണ്. സുവർണക്ഷേത്രത്തിൻ്റെ വഴികളിലോട്ട് പോയി. ഇപ്പം സിറ്റിയിലോട്ട് കയറിയപ്പോൾ ചെറിയ വഴികളും ഇടവഴികളും ഒക്കെയാണ്. അപ്പം ഇങ്ങനെ നേരെ നേരെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മളവിടെ പോയിട്ട് അപ്പോൾ അവിടെ അപ്പോൾ അവിടെ എത്തിയിട്ട് ടാക്സിക്കാരൻ പറഞ്ഞു, ഞങ്ങളടുത്ത് പറഞ്ഞു, ഇനിയിപ്പം ഇവിടെ നിന്ന് അകത്തോട്ട് കയറാനുള്ളതെന്ന് പറയുമ്പോൾ ഉടനെ ഒരു ആട്ടോക്കാരൻ വന്നു. അവൻ പറഞ്ഞ് ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ വേറൊരു 1 കിലോ അതിനെ ചുറ്റി മറ്റൊരു സ്ഥലത്ത്. എല്ലാവന്മാരുടെയും പറ്റിപ്പ് പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി പിന്നെ ഒരു 100 രൂപ കൊടുത്തിട്ട് അപ്പുറത്തെ ഗേറ്റ് വരെ ആട്ടോയിൽ പോകേണ്ടി വന്നു. അപ്പോൾ അതാണ് കാര്യം. ഇവിടെ നിന്ന് ഇറങ്ങി അങ്ങ് നടന്നാലും മതിയായിരുന്നു. അപ്പോൾ അവർ വന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനി ഭയങ്കര വെയിൽ, അപ്പോൾ ഈ ഉച്ച സമയത്ത് വെയിലത്ത് നടക്കാൻ പാടാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കാൻ വേണ്ടി അങ്ങനെ ഇറങ്ങിയാണ്. അപ്പം നമ്മൾ സ്വർണ്ണക്ഷേത്രത്തിൽ കയറുന്നതിന് തൊട്ട് മുമ്പ് ജാലിയൻ വാല ബാഗിലോട്ടും പോകണം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ പോവുകയാണ്. അപ്പം ആട്ടോയ്ക്കൊരു സ്പെഷ്യൽ സ്പെഷ്യൽ രീതിയാണ്. അപ്പോൾ അത് സുവർണക്ഷേത്രത്തിലോട്ട് എത്തി. അതിന്റെ ഒരു വലതുവശത്തൊരു ഗേറ്റിലോട്ടാണ് നമ്മളെത്തിയത്. അപ്പോൾ അതിന്റെ ഫ്രണ്ടിൽ 1984-ൽ പണ്ട് അവിടെ പട്ടാളം ആക്രമിച്ചതിന്റെ ഒരു ഫോട്ടോ ഒക്കെ വെച്ചിരിക്കുന്നത്. വളരെ കഷ്ടമാണ് മതങ്ങളും ജാതികളൊക്കെ പറഞ്ഞ് അടിയുണ്ടാക്കുന്നതുമെല്ലാം. എല്ലാവരും ഒത്തുചേർന്ന് പോകുന്നതാണ് ഏറ്റവും രസമുള്ള കാര്യം. ലോകത്തെല്ലാവരും അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പറയാം. അപ്പോൾ അവിടെ കയറിയ തലയിൽ കെട്ട് നിർബന്ധമാണ്. അപ്പോൾ അവരൊരു തലയിൽ കെട്ട് കെട്ടിത്തന്നു. ഒരു പുതിയ ലുക്കുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ കെട്ടിത്തുടങ്ങി. നമുക്കപ്പോൾ ഇതൊക്കെ ഒരു വളരെ പുതിയ അനുഭവമാണ്. നമ്മൾ ഇപ്പം നമ്മൾ ഈ മുസ്ലിം പള്ളിയിൽ കയറുമ്പോൾ തലയിലിങ്ങനെ കർച്ചീഫ് കെട്ടുകയും അപ്പോൾ അതിന്റെ എല്ലാം ഒരു കോമ്പിനേഷനാണ് ഈ സിഖ് മതം എന്ന് പറയുന്നത് തന്നെ. സ്ത്രീകൾക്കാണെങ്കിൽ നേരത്തെ തലയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് വേണ്ട, വേറൊന്നും ആവശ്യമില്ല. അപ്പം ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഒരു ഫോട്ടോഷൂട്ടൊക്കെ. അപ്പം കാലും ചെവിയും കൈയും എല്ലാം നമ്മൾ മറ്റേ നിസ്കരിക്കാൻ പോകുമ്പോഴത്തേക്കും കഴുകുന്ന പോലെ ഇവിടെ ചെയ്യണം. അപ്പോൾ അവർക്ക് മനസ്സിലായി നമുക്കിതിനെപ്പറ്റിയൊന്നും അറിഞ്ഞുകൂടെന്ന്. അപ്പോൾ അവിടെ നിന്നൊരു സിഖുകാരൻ തന്നെ നമുക്കതെല്ലാം കെട്ടിത്തന്നു. രസമുണ്ടായിരുന്നു. ഭയങ്കര നല്ല ചൂടുമുണ്ട് കേട്ടോ. പക്ഷേ അവിടെ നിൽക്കാൻ വലിയ കുഴപ്പമില്ല. അന്ന് നമ്മളകത്തോട്ട് കയറി. അപ്പോൾ അവിടുത്തെ ഈ തറയൊക്കെ സ്ലിപ്പറിയാണ്. കാരണം എല്ലാവരും കാല് നനച്ചിട്ട് പോകുന്നത് കൊണ്ടേ വെള്ളം ഇങ്ങനെ എപ്പോഴും വെള്ളം അതിലായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളങ്ങനെ അകത്തോട്ട് പോയിക്കൊണ്ട് അപ്പോൾ പലരും പ്രാർത്ഥന ഇതായിട്ടും പ്രാർത്ഥിക്കാൻ വേണ്ടി അവിടെ ഇങ്ങനെ സ്ഥിരമായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ നേരെ അകത്തോട്ട് കയറി. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു വലിയൊരു കുളം അല്ലെങ്കിൽ ഒരു വലിയൊരു തടാകം പോലൊരു സംഭവത്തിന്റെ നടുക്കാണ് ഈ സുവർണക്ഷേത്രം ഇരിക്കുന്നത്. അപ്പോൾ രാത്രിയൊക്കെ വളരെ രസമാണെന്ന് പറഞ്ഞു ഇവിടെ കാണാനായിട്ട്. അപ്പം നമുക്ക് ഇന്ന് രാത്രി സമയമില്ല, വരാനും പാടാണ്. അപ്പോൾ നമ്മൾ വന്നാൽ ഇനിയിപ്പം ജാലിയൻ വാല ബാഗ് കണ്ട് പിന്നെ നമുക്ക് പാകിസ്ഥാൻ ബോർഡറിൽ പോയിട്ട് വാഗാ ബോർഡറൊക്കെ കാണണം. അപ്പോൾ അത് അടുത്ത വീഡിയോയിലാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ സുവർണക്ഷേത്രത്തിന്റെ ഗോപുരങ്ങളുടെ എല്ലാം ഒരു ക്ലോസപ്പും ഡീറ്റെയിൽസും എല്ലാം നല്ല ഒരു വെരി ഇൻട്രസ്റ്റിംഗ് പ്ലേസ്, ഒന്ന് കാണേണ്ടത് തന്നെയാണ്. അപ്പോൾ ഞങ്ങളപ്പോൾ അവിടെ കുറേ ആചാരങ്ങളൊക്കെ നമ്മൾ ചിരിച്ചു പോയി. അപ്പോൾ അങ്ങനെ അകത്തോട്ട് കയറിയിട്ട് നമ്മൾ നേരെ ചെന്നിട്ട് അവിടെ നിന്ന് അവർ നിവേദ്യം പോലൊരു സാധനം തരും. അപ്പോൾ അതവിടെ വെച്ച് കഴിക്കാൻ പാടില്ല.
അത് അവിടെ നിന്ന് എടുത്തിട്ട് തിരിച്ചപ്പുറത്ത് കൊണ്ട് കൊടുത്തിട്ട് ഒരു കൗണ്ടറിൽ കൊണ്ട് കൊടുക്കുമ്പോൾ അത് കൃപാണം വെച്ചിട്ട് ഇങ്ങനെ വെട്ടിയിട്ട് അതിൻ്റെ ബാക്കി കൊടുത്ത് കുറച്ചിങ്ങനെ നമുക്ക് ഇലയിൽ തരും. നമുക്കതറിഞ്ഞൂടാ, ഞങ്ങളതവിടെ വെച്ച് കഴിച്ചപ്പോൾ അവർ അവിടെ നിന്നൊരു സിക്കാരൻ പുള്ളിക്കാരൻ വന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഹിന്ദി പറഞ്ഞാൽ നമുക്ക് വലിയ സംഭവം പിടികിട്ടില്ല. പിന്നെ ഇംഗ്ലീഷിൽ പുള്ളി ട്രാൻസ്ലേറ്റ് ചെയ്ത് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആ ശരി ഞങ്ങൾക്ക് അറിഞ്ഞൂടായിരുന്നു സോറി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഒന്നേന്നൊരു 100 രൂപ കൊടുത്തിട്ട് ഇഷ്ടമുള്ള കൊടുത്താൽ മതി കേട്ടോ, അവരത് തരും. നമ്മുടെ ഒരു അതിന് വരുന്നത് അരിപ്പായസം പോലെ കട്ടിയാക്കിയുള്ളൊരു സംഭവമാണ്. അപ്പോൾ അത് മാറ്റി കഴിച്ച് അപ്പോൾ അതിനായിട്ട് അങ്ങനെ കൊണ്ട് നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ അത് ഇത് കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ സുവർണക്ഷേത്രത്തിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നു. അവിടെ പട്ടാളം കയറി വെടിവെച്ചതിൻ്റെ പ്രതികാരമായിട്ടാണ് ഇന്ദിരാഗാന്ധി വെടിവെക്കുകയും പിന്നൊരു സിഖ് ഹിന്ദു ഒരു കലാപം നടക്കുകയൊക്കെ ചെയ്ത ഡൽഹിയിൽ. അങ്ങനെ അതൊക്കെ ചരിത്രങ്ങളും. ഇപ്പോൾ മതങ്ങളും എല്ലാ മതങ്ങളും ഒന്ന് തന്നെയാണെങ്കിലും ഒന്ന് തന്നെയാണ്. പക്ഷേ എല്ലാവരും യോജിച്ച് വേണം പോകാനായിട്ട്. പലതിലും വിശ്വസിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ എല്ലാവരും അവരവരുടെ വിശ്വാസമാണ് ഏറ്റവും നല്ലത്. അങ്ങനെ രീതിയിൽ വേണം നമുക്ക് പോകാനായിട്ട്. പരസ്പരം സ്നേഹിച്ച് എല്ലാവരും, മനുഷ്യനെല്ലാം ഒന്നാണ്. ഏത് മതത്തിലാണെങ്കിലും ജാതിയിലാണെങ്കിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 23 ക്രോമസോമുള്ള എല്ലാ സാധനങ്ങളും ഒന്ന് തന്നെയാണ്. ചെറിയ വേഷങ്ങളിലുള്ള വ്യത്യാസവും സംസാരങ്ങളിലുള്ള വ്യത്യാസവും ഇതൊക്കെ മാത്രമേ ഉള്ളൂ നമ്മൾ തമ്മിലുള്ള വ്യത്യാസം, വേറെ ഒന്നുമില്ല. അറിവുണ്ട്, കൂടുതൽ അറിവുണ്ടെങ്കിൽ പിന്നെയും നമുക്ക് പറയാം കൂടുതൽ നമുക്ക് കുറച്ചുകൂടെ നല്ലതാണെന്ന്. അപ്പം അതിൻ്റെ ബാക്കിലൊരു സംഭവം കാണുന്നു, മുസ്ലിം പള്ളി പോലെ ഇരിക്കുന്നു, പക്ഷേ ഇതിൻ്റെ കൂടെ ഉള്ളതാണെന്നും അറിഞ്ഞുകൂടാ. സോ ഈ നമ്മുടെ സുവർണക്ഷേത്രത്തിൽ അപ്പോൾ ഞങ്ങളിങ്ങനെ അകത്തോട്ട് പോവുകയാണ്. അപ്പോൾ അകത്തോട്ട് ഇങ്ങനെ പോകുമ്പോഴത്തേക്കും മാർബിളിൽ ചെയ്തിരിക്കുന്ന നല്ല രസമുണ്ട്. മാർബിളാണ് കംപ്ലീറ്റ്. ശരിക്കും ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലാണെങ്കിലും അതുവഴി വെയിലൊന്നും അവഗണിച്ചവരാൾക്കാർ നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങളും അങ്ങനെ പതുക്കെ നേരെ അകത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊരു 1-2 മണിക്കൂറത്തെ പരിപാടിയുണ്ട് കേട്ടോ, എല്ലായിടത്തും കറങ്ങി വരാനായിട്ട്. ഒരു മാർബിളാണ് ഫുൾ ഇട്ടിരിക്കുന്നത്, മാർബിൾ തറയെല്ലാം ഇട്ടിട്ടുണ്ട്. സുവർണ ക്ഷേത്രം ഒരു സ്വർണം കൊണ്ട് പൂശിയിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ആൾക്കാർ കുർബാനി വായിക്കുന്നതെല്ലാം കേട്ട ആൾക്കാരിങ്ങനെ പ്രാർത്ഥനാ നിരതരായിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പം ഞങ്ങളും അതിൻ്റെ കൂടെ അവിടെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നേരെ അങ്ങോട്ട് പോയി. പിന്നെ ഇവിടെ സിഖ് ചരിത്രം എന്ന് പറഞ്ഞിട്ടൊരു മ്യൂസിയം ഉണ്ട്. അപ്പോൾ അതിനകത്തിങ്ങനെ വളരെ ദുഃഖകരമായ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. സിഖുകൾ, ഫേമസ് സിഖുകളുടെ പടങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ അവിടെ നമുക്ക് ഫോട്ടോഗ്രാഫി അനുവദിക്കില്ല. അപ്പോൾ ഞങ്ങളതിൻ്റെ അകത്തോട്ട് കയറി, പക്ഷേ ഫോട്ടോഗ്രാഫി എടുക്കാത്തതുകൊണ്ട് ഫോട്ടോഗ്രാഫി എടുത്തില്ല. പുറത്ത് നിന്ന് തന്നെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നേരെ പോണപ്പം അങ്ങനെ ഓരോരോ ഇപ്പം നമ്മൾ ഏകദേശം ഒരു പകുതി ഭാഗം ഇങ്ങോട്ടായി, പകുതി ഭാഗം ഇങ്ങോട്ടായതിന് ശേഷം ഇനിയിപ്പം കുറച്ച് ആ അടുത്ത പകുതി കൂടെ ഉണ്ട്. അപ്പം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചൂട് കാരണം നല്ല ചൂടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചില്ലെങ്കിൽ നല്ലപോലെ ക്ഷീണിക്കും. അപ്പോൾ നമ്മൾ വെള്ളം കരുതിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വെള്ളവും കുടിച്ച് അവിടെ നിന്ന് തന്ന ആ നിവേദ്യം പോലത്തെ ഒരു സാധനവും കഴിച്ചിട്ട് ഞങ്ങളങ്ങനെ പതുക്കെ പ്രൊസീഡ് ചെയ്യാനും. അപ്പം ഞങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ടിനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ജാലിയൻ വാലാ ബാഗ് കാണണം. ജാലിയൻ വാലാ ബാഗും കൂടെ ഇന്ന് ഞാൻ അതിനെ കാണിക്കും. നാളെ പക്ഷേ മറ്റേ നമുക്കവിടെ പാകിസ്ഥാൻ ഇന്ത്യ ബോർഡർ കാണിക്കാം. നാളെയല്ല, ചില പറ്റുന്നില്ലെങ്കിൽ മറ്റന്നാളെ വല്ലതും കാണിക്കാം. അപ്പം അങ്ങനെ അവിടെ നടന്ന് ഈ പോവുകയാണ്. പല പല നമുക്ക് ഭയങ്കര രസമാണ്. അപ്പം ഞങ്ങളിപ്പം ഇന്ത്യയുടെ വലതുവശത്ത് പോയിട്ട് നേരെ ഇടതുവശത്തായി, ഇടതുവശത്ത് വരെ കണ്ടു. ഇനിയിപ്പം അടുത്ത് ഇവിടെ നിന്ന് നേരെ അടുത്ത ട്രിപ്പ് ഇവിടെ നിന്ന് അങ്ങനെ അങ്ങോട്ട് പോയി അടുത്ത് നമ്മൾ വന്ദേ ഭാരത് ട്രെയിനിൽ കയറിയിട്ട് ഡൽഹിയിൽ നിന്ന് അവിടെ ഇറങ്ങി നേരെ ട്രിവാൻഡ്രത്തോട്ടാണ്. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞ് അവിടെ വെളിയിൽ ഇറങ്ങി. ഇത് ജാലിയൻ വാലാ ബാഗാണ്. അപ്പം ജാലിയൻ വാലാ ബാഗിന്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ സായിപ്പന്മാർക്കെതിരെ, ഇംഗ്ലീഷുകാർക്കെതിരെ നമ്മളെല്ലാവരും കൂടെ ഒത്തുകൂടിയപ്പോഴത്തേക്ക് അന്നത്തെ അവിടുത്തെ വൈസ്രോയ് എന്ന് പറയുന്ന കേണൽ ഡയർ എല്ലാ കതകുകളും അടച്ചതിന് ശേഷം സാധാരണ ജനങ്ങളിലോട്ട് ഫയർ ചെയ്തു. എല്ലാവരും മരിച്ചു, ഒരുപാട് മരിച്ചു. അപ്പോൾ അവർ മരിച്ചവരെല്ലാം കൂട്ടക്കൊലയായിരുന്നു. ഡയറിനെ പിന്നെ തൂക്കിക്കൊന്ന് അങ്ങനെ കണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ അതിന്റെ ചരിത്രങ്ങളൊന്ന് നോക്കണം. അപ്പോൾ അത് അവിടെ കയറിയിട്ട് ആ മൃതദേഹങ്ങളൊക്കെ എടുത്ത് ഒരു വലിയൊരു കിണറിൽ തന്നെ എടുത്തെറിഞ്ഞു. അവിടെ തന്നെ ഇട്ട് എല്ലാവരും അടച്ചു കൊടുത്തും പോകാതെ ഇപ്പോൾ സാധാരണക്കാർക്ക് ഒരാമും ഒരു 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 ഇതും ഇല്ലാതെ നിന്നവരുടെ നേരെയാണ് ഈ വെടി ഉതിർക്കുന്നത്. അപ്പോൾ അതിന്റെ സ്മാരകമായിട്ടാണ് ഇപ്പം ഈ ജാലിയൻ വാലാ ബാഗ് അവിടെ കാണുന്നത്. അപ്പം നമ്മളതിനകത്ത് കയറി അപ്പം ഇങ്ങനെ ഓരോ, അപ്പോൾ ഇവിടെ നിന്ന് അത് ആ കാണുന്നിടത്തു നിന്നാണ് ആദ്യമായിട്ട് ബുള്ളറ്റ് ആൾക്കാർക്ക് നേരെ പ്രയോഗിക്കുന്നത്. അപ്പം അതിന്റെ പടങ്ങളും അതിന്റെ ആ ഓർമ്മയൊക്കെയാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ നമുക്കത് കാണുമ്പോൾ എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നതെന്നുള്ളതാണല്ലോ ആലോചിക്കണം. ഈ സായിപ്പന്മാർ ലോകത്ത് എവിടെ ചെന്നാലും ഇതുപോലെ കുത്തിത്തിരിപ്പുണ്ടാക്കി ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാക്കിയിട്ടാണ് അവർ അത് ഭരിക്കുന്നത്. അത് അവരുടെ ഭയങ്കര ഒരു ഭരണതന്ത്രമാണ്. പിന്നെ പിന്നെ അത് ആൾക്കാർക്ക് മനസ്സിലായപ്പോഴാണ് അവർ വിട്ടിട്ട് അവർ അവരുടെ രാജ്യത്തിലോട്ട് മാത്രം പോയത്. പക്ഷെ പിന്നെയും ആൾക്കാർ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവർക്കും ഇപ്പം ആ യൂണിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം പിന്നെയും പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. അതായത് നമുക്കിപ്പോൾ ഈ പറഞ്ഞ മാതിരി ഒരു അതിർത്തികളില്ലാത്തൊരു ലോകം ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു ലോകമെല്ലാം കൂടെ ഒരൊറ്റ രാജ്യമായിട്ട് കുറേ നൂറ്റാണ്ടുകൾ കഴിയുമ്പോൾ ആവുമായിരിക്കും, ചിലപ്പോൾ ആവാതെ ഇരിക്കാം, പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ നേരെ നേരെ ഞങ്ങളങ്ങനെ അവിടെ അതുവഴി നല്ല ചൂടുണ്ട്, അപ്പോൾ തണൽ നോക്കിയൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ അതിന്റെ ഓരോരോ സീനുകളും കാര്യങ്ങളൊക്കെ അവരോടൊരു ഫിലിം ഷോ പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ പോകണം. അപ്പം ശരിക്കും കുറേ ആൾക്കാരുണ്ട് കാണാനായിട്ട്. ജാലിയൻ വാലാ ബാഗിന്റെ ആ ദുഃഖകരമായ പഴയ ഓർമ്മകൾ എല്ലാം നമുക്കത് കാണുമ്പോൾ മനസ്സിലാവും. ബുള്ളറ്റ് കൊണ്ട് ചെവിരുകളും അങ്ങനത്തെ പാടുകളെല്ലാം അതിനകത്തുമുണ്ട്. അപ്പം അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളവിടുന്ന് ഇപ്പോൾ ഇനിയിപ്പം നമ്മളവിടെ നിന്ന് പിടിച്ചൊരു ടാക്സി ഉണ്ടായിരുന്നു. അയാളവിടെ നമുക്ക് വെളിയിൽ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനകത്ത് ഇതുവഴി ഇറങ്ങിയിട്ട് അയാളെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോവുകയാണ്. അവിടെ കുറച്ച് ദൂരം ഒരു 3/4 മണിക്കൂർ നടന്ന് കാണാനുള്ള സ്ഥലമുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ അതിൽ നിന്ന് പതുക്കെ ഇറങ്ങാറായില്ല. തോക്കെടുത്ത് വെടിവെച്ച ആ കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം ഇതുപോലെ സ്കൾപ്ചേഴ്സ് പോലെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ചെവിലിൻ്റെ ഇതാണ് കിണർ കേട്ടോ. ഡെഡ് ബോഡികളെല്ലാം കൂടെ എടുത്ത് വലിച്ചു വാരി എറിഞ്ഞ കിണറാണ്. അത് കവാടാണ്. അപ്പോൾ അതുകൊണ്ട് വെളിയിൽ നിന്ന് തന്നെ എടുത്തതാണ്. എന്നിട്ട് നേരെ അകത്തോട്ട് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പൊയ്ക്കൊണ്ടിരുന്നിട്ട് കുറച്ചുകൂടെ അതിനകത്ത് കുറച്ചുകൂടെ കാണാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ ഇടത്തോട്ട് കയറി. അപ്പോൾ അവിടെ ഇതുപോലെ ഒരു ഫിലിം ഷോ പോലെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് പണ്ട് സംഭവിച്ച കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ കണ്ട് അങ്ങനെ മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പഴയ എന്ത് ആൾക്കാർ ഭരിച്ചിരുന്ന കാര്യങ്ങളും അവിടെയൊക്കെ റഷാണ്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര അടുത്ത് നിന്നൊരു ക്ലോസപ്പ് രീതിയിലൊന്നും എടുക്കാൻ പറ്റുന്നില്ല. പണ്ടത്തെ പോലീസിൻ്റെ വേഷവും കാര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ നമ്മൾ ഇവിടെ മറ്റേ ഓരോ ഗാന്ധിജിയുടെ അങ്ങനത്തെ എല്ലാവരുടെയും വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതാ ഇപ്പോൾ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും കേണൽ ഡയറിൻ്റെ ഫോട്ടോ ഉണ്ട്. ഇയാളാണ് വെടിവെക്കാനായിട്ട് ഓർഡർ കൊടുത്തത്. അപ്പം അവിടെ നിന്ന് നമ്മൾ നേരെ പതുക്കെ പുറത്തിറങ്ങുകയാണ്. അപ്പം ഇനി അടുത്ത് നമുക്ക് ഇവിടെ നിന്ന് നേരെ വാഗ ബോർഡർ, അതായത് പാകിസ്ഥാൻ്റെ ബോർഡർ അട്ടാറി എന്ന് പറയുന്ന അവിടോട്ട് പോകാറുണ്ട്. അതാ കേണൽ ഡയറിൻ്റെ ഫോട്ടോ ആണ് കാണുന്നത്, വീഡിയോ ആണ് കാണുന്നത്. ഇയാളാണ് വെടിവെക്കാനായിട്ട് ഓർഡർ കൊടുത്തത്. ഇതിപ്പം ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്, ഒറിജിനൽ അല്ല. എന്നിട്ട് അവിടെ നിന്ന് അങ്ങനെ പുറത്തോട്ടിറങ്ങുന്നു. പുറത്തോട്ടിറങ്ങി അപ്പോൾ ഇവിടെ ഒരു ഗാലികൾ പോലെയാണ്. അപ്പോൾ അതുവഴി നമ്മൾ നടന്ന് അപ്പുറത്തെ ആ വന്ന അയാൾ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകാൻ വേണ്ടി. അപ്പോൾ അങ്ങോട്ട് ആ കാറിന് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് നടക്കുകയാണ്. അപ്പോൾ അവിടുത്തെ പഞ്ചായത്ത് കുഞ്ഞ് ഇവിടെ ഇതുപോലത്തെ പല ഇന്ത്യയിൽ എവിടെ ചെന്നാലും ഇതുപോലത്തെ പല കുഞ്ഞിടവഴികളും കാര്യങ്ങളെല്ലാം ഉണ്ട്. പഴയ പഞ്ചാബ് കെട്ടിടങ്ങളും. അപ്പം ഭയങ്കര ചൂടുമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.